ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണോ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ മോർണിംഗ് ആണ് കേട്ടോ. മോർണിംഗ് ഫുൾ ഡേ ഒന്നുമില്ല. അവിടെ ഇവിടങ്ങളിൽ കുറച്ച് വീഡിയോസ് എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്തു എന്ന് മാത്രം. എല്ലാം എടുക്കണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷേ സാഹചര്യം അതിനനുവദിച്ചില്ല. പിന്നെ tenth C B S E റിസൾട്ടൊക്കെ വരുന്ന ഡേ ആയിരുന്നു. അതും കൊണ്ട് അതിൻ്റേതായിട്ട് കുറേ ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ മോർണിംഗ് ഉമ്മാക്കൊരു ചായയൊക്കെ കൊടുത്ത് ഉമ്മാനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ടാകുമ്പോൾ എന്തോ ആരോ എന്തോ ഉള്ള എടുത്തുള്ള പോലൊരു ഫീലാണ്. കാരണം കുറേ വർഷങ്ങളായി ഉമ്മാൻ്റെ കൂടെ ഇതുപോലെ ഒന്ന് ഇരുന്നിട്ട് അപ്പോൾ ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മാക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തത് ദോശയായിരുന്നു, സാമ്പാർ, ചട്നി, ചമ്മന്തി, പിന്നെ നമ്മുടെ ഇഡലിപ്പൊടി ഒക്കെ കൂടെ ചേർത്തി രാവിലെ അടിപൊളി ഒരു നാഷ്ട എനിക്ക് കൊടുക്കാൻ പറ്റി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ലൈവായിട്ട് ദോശ ചുട്ട് കൊടുത്തു, നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്ത്. എനിക്ക് പിന്നെ ഒരു ഫീലായത് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ മദ്രസ പഠിക്കുന്ന സമയങ്ങളിൽ ഉമ്മ അതുപോലെ രാവിലെ നേരത്തെ അതുപോലെ ചുട്ട് തരും. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമുക്കാണല്ലോ ഉമ്മമാർ ചെയ്തു കൊടുക്കുക. അപ്പോൾ നമ്മൾ മുതിർന്ന് നമ്മുടെ ഉമ്മമാർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീലല്ലേ അല്ലേ?
Good morning. Good morning പറയ്, ഹായ് പറയ്.
അപ്പോഴേ നമ്മളെ ഹയക്കുട്ടി എണീച്ച് വന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയിപ്പിച്ചതാണ് കേട്ടോ. അവൾ എണീച്ച് വന്ന് നേരെ ബ്രഷ് ചെയ്യാൻ വരും. അത് കഴിഞ്ഞ് കയ്യോടെ കുളിയും കഴിഞ്ഞിട്ട് ആൾ പിന്നെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയുള്ളൂ. അത് ചെറുതിൽ തൊട്ടുള്ള ശീലമാണ്, ഇതുവരെ മുടക്കിയിട്ടില്ല. ഇനി വലുതാവുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നറിയില്ല കേട്ടോ. അതിനുശേഷം ഇതാ ഷാജി, എൻ്റെ ബ്രദറിൻ്റെ പേര് ഷാജി എന്നാണ്. ഞാൻ അങ്ങനെ തന്നെ വിളിക്കും ചെയ്യാ, അങ്ങനെയൊന്നും വിളിക്കില്ല. എല്ലാവരും ഞങ്ങൾ നെയ്മനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിൽ ചകിരി വെച്ച് കൊടുക്കുകയാണ്. കാരണം നമ്മുടെ പക്ഷികളിൽ പാത്തു ആ കൂടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ, ആ കുടുക്കൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്തായാലും മുട്ടടാനായിരിക്കും പറഞ്ഞിട്ട് അതിന് ചകിരി തുപ്പൊക്കെ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. Mama get ready with me എന്ന് പറഞ്ഞിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് ഹയക്കുട്ടിക്ക് ഒരുപാട് ഹാപ്പിയായി ഇതുപോലെ ഒരാളൊന്ന് മേക്കപ്പ് ചെയ്യാൻ കിട്ടിയപ്പോൾ. എന്നെ എപ്പോഴും ഇതുപോലെ ചോദിക്കും, ഞാൻ ഇരുന്ന് കൊടുക്കില്ല കേട്ടോ. മാമാനെ കിട്ടിയതിൻ്റെ സന്തോഷം നന്നായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ഒരു ചമ്മന്തി അരക്ക വിചാരിച്ച് ഇതാ മാവുന്ന് മാങ്ങയൊക്കെ വലിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാങ്ങ ബ്രദർ വലിച്ചു തന്നു. എന്താ ചമ്മന്തിയൊക്കെ നല്ല ചെമ്മീനിട്ട് ചമ്മന്തിയൊക്കെ അരച്ചെടുത്തു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇത് ജസ്റ്റ് ഇടയിലുള്ളതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചക്ക് എന്താ ഫുഡ് കഴിച്ചതെന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നൈറ്റ് ബ്രോസ്റ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഹോം മെയ്ഡ് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അതിനൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ച് പിന്നെ ഞാനത് പൊരിച്ചു. പിന്നെ നൈറ്റ് പിന്നെ കുറേ പണികളുണ്ടാവും ഒന്നിച്ച്, അതങ്ങനെ ഒന്നിച്ച് ചെയ്തു. ഒരുപാടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.